നമസ്കാരം. ഏറെ കോളിളക്കം ഉണ്ടാക്കിയ അവയവ കടത്ത് കേസിലെ പ്രതി സാബിത്ത് നാസറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികൾ അന്വേഷണ സംഘം ഇന്ന് പൂർത്തിയാക്കും. തുടർന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. Sabith Nasar ഇരയാക്കിയ പാലക്കാട് സ്വദേശി ഷമീറിനായുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇയാളെ കണ്ടെത്തി പരാതിയിൽ തുടർ നടപടികൾ എടുക്കാനാണ് തീരുമാനം. അവയവക്കടത്ത് നടത്തിയവരിൽ ഭൂരിഭാഗവും ബംഗളൂരു, ഹൈദരാബാദ് നഗരങ്ങളിലെ യുവാക്കളാണെന്ന് Sabith Nasar പോലീസിനോട് സമ്മതിച്ചു. ഇതിനിടെ രാജ്യാന്തര അവയവ മാഫിയ സംഘങ്ങളുമായി പ്രതിക്കുള്ള ബന്ധത്തിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക ലാഭം കാട്ടി ഇരകളെ സ്വാധീനിച്ച് ഇറാനിലേക്കും മറ്റും കടത്തി അവയവ കച്ചവടം നടത്തുകയായിരുന്നു ഇയാൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇത്തരത്തിൽ പാലക്കാട് തിരുനെല്ലായി സ്വദേശിയായ ഷമീർ എന്ന യുവാവിനെ അവയവ കച്ചവടത്തിനായി ഇറാനിൽ എത്തിച്ചു എന്ന കാര്യവും സാബിത്ത് പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഷമീറിനെ അന്വേഷിച്ച് പോലീസ് പാലക്കാട്ട് എത്തിയെങ്കിലും പാസ്പോർട്ടുമായി ഇയാൾ ഒരു വർഷം മുൻപ് തന്നെ നാടുവിട്ടു എന്ന വിവരമാണ് കിട്ടിയത്. ഷമീർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നുവെന്നും നാട്ടുകാർ അറിയിച്ചു. അവയവ കച്ചവടത്തിനായി പ്രധാനമായും യുവാക്കളെ കണ്ടെത്തുന്നത് വലിയ നഗരങ്ങളിൽ നിന്നാണത്രേ. ഇരകൾക്ക് 7 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലമായി നൽകുക എന്നും സാബിത്ത് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അവയവ കടത്ത് സംഘത്തിലെ പ്രധാന കണ്ണിയായ സാബിത്ത് വഴി സംഘത്തിലേക്ക് മുഴുവനായി എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് സ്വദേശിക്ക് പുറമെ അവയവക്കടത്തിൽ ഇരകളായ 19 ഉത്തരേന്ത്യക്കാരെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചതായി വിവരമുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അവയവദാനത്തിന് ഇറങ്ങി പിന്നീട് ഏജന്റായി മാറിയെന്നാണ് സാബിത്ത് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അന്താരാഷ്ട്ര അവയവ കച്ചവടത്തിൽ ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള റാക്കറ്റിലെ ഒരാൾ കൂടി പിടിയിലായി എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പിടിയിലായ ഇടനിലക്കാരൻ തൃശൂർ വലപ്പാട് എടമുട്ടം കോരുകുളത്ത് വീട്ടിൽ സാബിത്ത് നാസറിന്റെ സുഹൃത്താണ് ഇയാൾ. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സാബിത്തിനെ റിമാൻഡ് ചെയ്തു. അന്താരാഷ്ട്ര ബന്ധമുള്ള കേസായതിനാൽ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്തേക്കും. ശനിയാഴ്ച രാത്രി ഇറാനിൽ നിന്ന് കുവൈറ്റ് വഴി കൊച്ചിയിലെത്തിയ സാബിത്തിനെ എമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. മലയാളി അടക്കം 20 പേരെ അവയവ കൈമാറ്റത്തിനായി ഇയാൾ ഇറാനിൽ എത്തിച്ചു എന്നാണ് മൊഴി. ഇതിലേറെ പേർ ഇരയായിട്ടുണ്ടാകും എന്ന് പോലീസ് സംശയിക്കുന്നു. ഇരകളുടെ വിവരങ്ങൾ നെടുമ്പാശ്ശേരി പോലീസ് ശേഖരിച്ചു. ഹൈദരാബാദ് സംഘം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റ് വഴിയാണ് ആളുകളെ ഇറാനിൽ എത്തിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന പാലക്കാട് സ്വദേശിയെയാണ് ഒരു വർഷം മുൻപ് കടത്തിയത്. കൂടുതലും ഇയാളുടെ ലിസ്റ്റിലുള്ളത് സ്ത്രീകളാണ്. രണ്ടുപേർ ഇറാനിൽ മരിച്ചതായി പോലീസിന് സൂചന ലഭിച്ചെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ഹൈദരാബാദ്, ബംഗളൂരു നഗരങ്ങളിലെ ആളുകളെയാണ് മുഖ്യമായും ഇറാനിലേക്ക് കടത്തിയത്. രോഗിയുമായി 50 ലക്ഷം രൂപയ്ക്ക് പാക്കേജ് ഉണ്ടാക്കുന്ന മാഫിയ ദാതാവിന് നൽകുന്നത് 7 ലക്ഷം രൂപയും ആശുപത്രി ചെലവുമാണ്. ആളൊന്നിന് 25 ലക്ഷം രൂപ വീതം സംഘത്തിന്റെ പോക്കറ്റിൽ വീഴും. 5 വർഷമായി അവയവക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നാണ് സാബിത്തിന്റെ മൊഴി. സാമ്പത്തികമായി തകർന്നതോടെ അവയവം വിറ്റ് പണം കണ്ടെത്താൻ 2019-ൽ സാബിത്ത് ശ്രീലങ്കയിലേക്ക് പോയി. ഹൈദരാബാദ് സംഘമാണ് ശ്രീലങ്കയിൽ എത്തിച്ചത്. ഇവിടെ പരിചയപ്പെട്ട മധു എന്നയാൾ റാക്കറ്റിലേക്ക് അടുപ്പിച്ചു. ഇടനില നിന്നാൽ വൻ തുക കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞതോടെ സാബിത്ത് പൂർണ്ണമായി ഇതിലേക്ക് തിരിയുകയായിരുന്നു. ഇത്തരത്തിൽ ഇയാൾ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ഭാര്യ ഉപേക്ഷിച്ചതോടെ അധിക സമയവും സാബിത്ത് ഇറാനിലായിരുന്നു. ഇന്ത്യയിൽ നിന്ന് എത്തുന്ന ദാതാക്കളുടെ കാര്യങ്ങൾ സാബിത്ത് നാസറാണ് ഇറാനിൽ നോക്കിയിരുന്നത്.